ലോ ഓഫ് അട്രാക്ഷൻ പ്രാവർത്തികമാക്കാനുള്ള basic steps. Ask, believe, inspired action and receive. Ask, belief, എന്താ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാരിറ്റി കൊടുക്കുക, അത് ട്രസ്റ്റ് ചെയ്യുക, അത് കിട്ടുന്നതായിട്ട് വേണ്ടിയിട്ടുള്ള കറക്റ്റ് സമയത്ത് ആക്ഷൻസ് എടുക്കുക, അത് റിസീവ് ചെയ്യാനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് മോഡിലിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ബേസിക് സ്റ്റെപ്പ്. ഇപ്പോൾ എനിക്ക് പാട്ട് പാടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പ്ലസ് ടുവിൽ ഞാൻ പാടിയപ്പോൾ കൂകി എനിക്ക് ഈ പാട്ട് പഠിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാനൊരു സ്ഥലത്ത് പഠിക്കാൻ ചെന്നു. അവിടെ നിന്ന് പറഞ്ഞ് എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് വിട്ടു. ഓക്കെ, നിന്നെ കൊണ്ട് ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞ് വിട്ടു. പക്ഷേ എനിക്ക് ക്ലാരിറ്റി ഉണ്ടായിരുന്നു, എനിക്ക് പാട്ട് പാടാൻ പറ്റും, എനിക്ക് ഉറപ്പായിട്ടും എനിക്കത് പറ്റും, ഗിറ്റാർ വായിക്കണം, പാട്ട് പാടണം, പിയാനോ വായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ തീവ്രമായിട്ട് ആഗ്രഹിക്കാൻ തുടങ്ങി. ഞാൻ പാടുന്നതും എൻ്റെ ഇൻ്റർവ്യൂ മാഗസിനിൽ വരുന്നതെല്ലാം ഞാൻ ഈ വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങി. സോ എല്ലാ ദിവസവും ഞാൻ ഇത് തന്നെയാണ് പിക്ചറൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സെൻറ്ററിൽ നിന്ന് വേറെ സെൻറ്ററിലേക്ക്, അവിടെ നിന്ന് വേറെ സെൻറ്ററിലേക്ക്. ഈവൻ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് എനിക്ക് ശ്രുതി പിച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരത്തില്ലായിരുന്നു. പാടുന്ന സമയത്ത് എനിക്ക് ഇഷ്ടമുള്ള ഞാൻ പാടും വേറെ ട്യൂണായി പോകുമായിരുന്നു. അവിടെ നിന്ന് ഞാൻ മ്യൂസിക് പഠിപ്പിക്കുന്ന ലെവലിലെത്തി. എനിക്ക് മ്യൂസിക് സ്കൂളുണ്ടായി, എനിക്കിന്ന് സ്വന്തമായിട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്. Okay, so it is possible.